ബാർക്കോഴ വിവാദത്തിൽ കൊച്ചിയിൽ തെളിവെടുപ്പ് നടക്കുകയാണ്. സ്വകാര്യ ഹോട്ടലിലെത്തിയാണ് തെളിവെടുപ്പ്. എക്സിക്യൂട്ടീവ് യോഗത്തിൽ പങ്കെടുത്തവരുടെ മൊഴിയും രേഖപ്പെടുത്തുന്നുണ്ട്. കൊച്ചിയിൽ നിന്ന് ഇർഫാൻ ഇബ്രാഹിം സേട്ടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ഇർഫാൻ, വലിയ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു കേസാണ് ബാർക്കോഴ വിവാദം. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? തെളിവെടുപ്പ് നടക്കുന്നതായി അറിയുന്നു, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ.
അതിന് കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലാണ് ഇത്തരത്തിൽ തെളിവെടുപ്പും അതോടൊപ്പം തന്നെ മൊഴി രേഖപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ നടന്നു വരുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ ഇവിടെ കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ എത്തിയിട്ടുള്ളത്. ബാർ ഉടമകളുടെ സംഘടന എക്സിക്യൂട്ടീവ് യോഗത്തിൽ പങ്കെടുത്ത ആളുകളുടെ മൊഴിയാണ് വിശദമായി തന്നെ രേഖപ്പെടുത്തുന്നത്. ഈ കൂടുതൽ വിവരങ്ങൾ ഒരു അന്വേഷണ സംഘം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏതൊക്കെ ആളുകളാണ് ഈ വിവാദത്തിന് പിന്നിലുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ആരോപണത്തിന് പിന്നിലെന്നും കൂടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം ശേഖരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തെളിവെടുപ്പ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. മൊഴി വിശദമായി തന്നെ രേഖപ്പെടുത്തും. ആവശ്യമെങ്കിൽ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം നടത്താനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. ഏതായാലും തെളിവെടുപ്പ് ഇപ്പോഴും നടക്കുകയാണ്, തുടരുകയാണ്. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഈ തെളിവെടുപ്പ് പൂർത്തിയാക്കി അന്വേഷണ സംഘം പുറത്ത് ഇറങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആതിര.
ശരി, കൊച്ചിയിൽ നിന്ന് ഇർഫാൻ ഇബ്രാഹിം സേട്ടായിരുന്നു നമുക്ക് വിവരങ്ങൾ നൽകിയത്.